ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Souparnika ചാനലിലേക്ക് സുസ്വാഗതം. എങ്ങനെയാണോ ഒരു വയർലെസ് മൈക്രോഫോൺ Android ഫോണിലേക്ക് connect ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം തന്നെ MAK മൈക്രോഫോണിൻ്റെ ബോക്സ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഈ കാണുന്നതാണ് മാക്കിൻ്റെ വയർലെസ് മൈക്രോഫോൺ. ഈ കാണുന്നതാണ് റിസീവർ. ഈ റിസീവർ മൊബൈലിൻ്റെ പോർട്ടിൽ കുത്തുക. ഈ വയർലെസ് മൈക്രോഫോണിൻ്റെ സൈഡ് കാണുന്ന സ്വിച്ചുകൾ ഓരോന്നും അമർത്തുമ്പോൾ മോഡ് മാറി മാറി വരുന്നു. റിവർബിലിടാം, നോർമലിലിടാം, വൈഡിലിടാം. അത് നമ്മുടെ സൗകര്യപ്രദമായി ഏത് മോഡിലിട്ട് വേണമെങ്കിലും വർക്ക് ചെയ്യിപ്പിക്കാം. സാധാരണ എല്ലാ Android ഫോണുകളിലും റിസീവർ കുത്തുക, മൈക്ക് ഓൺ ചെയ്യുക, വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുക. വളരെ സിമ്പിളാണ് ഇതിൻ്റെ പ്രവർത്തനം. പക്ഷേ വിവോ, ഓപ്പോ, Samsung എന്നീ ഫോണുകളിൽ സ്ഥിതി വേറെയാണ്. അതിന് പ്രത്യേകം ഓപ്പൺ ക്യാമറ എന്ന ആപ്പ് എടുക്കുക. ഓപ്പൺ ക്യാമറ എന്ന ആപ്പ് എടുത്ത ശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അതിൽ വീഡിയോ സെറ്റിംഗ് ഉണ്ടാവും. ആ വീഡിയോ സെറ്റിംഗ് എടുത്ത ശേഷം ഓഡിയോ സോഴ്സിൽ പോയിട്ട് ഒപ്റ്റിമൈസ്ഡ് ഫോർ വോയിസ് റെക്കഗ്നേഷൻ എന്ന ഓപ്ഷനിൽ അമർത്തുക. എല്ലാം ഓക്കെ ആയി. ഓപ്പൺ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുക, വീഡിയോ എടുക്കുക, വ്ളോഗ് ചെയ്യുക. Thank you.